അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖല്ലേ? ഇന്ന് ഞാനൊരു മാപ്പിളപ്പാട്ടുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. അപ്പോൾ ഞാൻ പാട്ടിലേക്ക് കടക്കുകയാണ്. മാപ്പിളപ്പാട്ടൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. ദർജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. നമ്മെ രാജാവന്ന് കൽത്തുറുങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ. ദാഹം പൂണ്ടേറ്റം നാം തീരം നോക്കിയിഴഞ്ഞില്ലേ, തീമണ്ണിൽ കാറ്റിൽ അന്യോന്യം വേർപെട്ടകന്നില്ലേ. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. അമ്പിളി മാമൻ്റെ നാട്ടിൽ നാം പറന്നെത്തേണം, ആകാശം നീളെ മഴവില്ലു ഞാലിലാടേണം. ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കണം, നക്ഷത്രത്തോപ്പിൽ നാം ചുംബിച്ചൊന്നായുറങ്ങേണം. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തീരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു മാപ്പിളപ്പാട്ട് എങ്ങനെയുണ്ട് എന്നുള്ളൊരു അഭിപ്രായങ്ങളൂടി നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ എഴുതണമെന്ന് കൂടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് പിന്തുണക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു.